ഇനി നമുക്ക് ഈശാവാസ്യത്തിലെ അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. അടുത്ത മന്ത്രം എന്ന് പറയുമ്പോൾ ഇവിടെ ഏഴാമത്തതാണ്. ആറാമത്തെ മന്ത്രത്തിൽ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയാണ് ഏഴാമത്തെ മന്ത്രം. യസ്മിൻ സർവാണി ഭൂതാനി ആത്മായേവ അഭൂത് വിജാനതഃ തത്ര കഃ മോഹ കഃ ശോകഃ ഏകത്വം അനുപശ്യത. അത് നേരത്തെ പറഞ്ഞു, എല്ലാത്തിലും സർവ ചരാചരങ്ങളിലെല്ലാം തന്നെ കാണാൻ സാധിക്കുക, അവനവനെ കാണാൻ സാധിക്കുക, അതുപോലെ തന്നെ സർവചരാചരങ്ങളെയും തന്നിൽ കാണാൻ സാധിക്കുക. അങ്ങനെയുള്ള സമദർശി, ആ സമദർശി അത് ആത്മതത്വത്തിൽ എത്തുന്ന ഒരാളിനെ അങ്ങനെ സാധിക്കുകയുള്ളൂ. സത്യം അറിഞ്ഞ ഒരാളിനെ അത് സാധിക്കൂ. അപ്പോൾ അതിനെ വീണ്ടും മറ്റൊരു തരത്തിൽ അദ്ദേഹത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. സമദർശിയുടെ ഗുണം എന്താണെന്ന്. യസ്മിൻ, യാതൊരു അവസ്ഥയിൽ, ഈ സമദർശി എത്തിക്കഴിയുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ സത്യസാക്ഷാത്കാരം നേടിയ ഒരവസ്ഥയിൽ ഇരിക്കുന്ന ആൾ, അദ്ദേഹത്തിന് സർവാണി ഭൂതാനി, എല്ലാ ജീവജാലങ്ങളും, നേരത്തെ പറഞ്ഞ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ്, എല്ലാ ജീവജാലങ്ങളും ആത്മാ ഏവ അഭൂത് വിജാനതഃ, തൻ്റെ ആത്മാവ് തന്നെയാണ് അല്ലെങ്കിൽ പരമാത്മാവ് തന്നെയാണ് ഇതെല്ലാമായി തീർന്നത് എന്ന് അറിയുന്നു. നേരത്തെ പറഞ്ഞത് വേറൊരു രീതിയിൽ റിപ്പീറ്റ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മാ ഏവ അഭൂത് വിജാനതഃ, എല്ലാ ജീവജാലങ്ങളും തൻ്റെ ശക്തിയാലാണ്. തൻ്റെ എന്ന് പറഞ്ഞാൽ പരമാത്മാവിനെയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ സാധാരണ ഒരു അഹംബോധത്തിൻ്റെ ശക്തിയല്ല, അഹംബോധമായിട്ടാണ് നമ്മളിരിക്കുന്നത്. പക്ഷെ അതിന് പിന്നിലിരിക്കുന്ന പരമാത്മാവിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ പരമാത്മാവെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ശക്തിയാണ് ഈ പ്രപഞ്ച ശക്തിയായി അതിൽ നിന്നും രൂപാന്തരപ്പെട്ടാണ് ഈ പ്രപഞ്ച വസ്തുക്കളും ജീവജാലങ്ങളും എല്ലാം ഉണ്ടായിരിക്കുന്നത്. ആ അവസ്ഥയിൽ സർവാണി ഭൂതാനി ആത്മായേവ, ആ ഒന്ന് തന്നെയാണ്, ആ പരമാത്മാവ് തന്നെയാണ് ആയിട്ടുള്ളത് എന്ന് അറിയുന്ന ഒരവസ്ഥയാണത്. അതായത് ആത്മസാക്ഷാത്കാരം ഈ ഒരവസ്ഥയാണ്. തത്ര, ആ അവസ്ഥയിൽ, ക മോഹ, എന്ത് മോഹമാണുള്ളത്, ക ശോക, എന്ത് ശോകമാണുള്ളത്, ഏകത്വം അനുപശ്യത, ഏകത്വം മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ഏകത്വം കാണുന്ന ആ സമദർശി അല്ലെങ്കിൽ സമദർശനമായിട്ടുള്ള ആ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരാളിന് മോഹവുമില്ല, പിന്നെ ശോകവുമില്ല എന്ന് പറയുന്നത്. മോഹമാണ് ശോകത്തിന് കാരണം. നമുക്കെന്തെങ്കിലും ആഗ്രഹം വരുമ്പോൾ അത് കിട്ടിയില്ലെങ്കിലാണല്ലോ ദുഃഖം വരിക, അല്ലെങ്കിൽ നഷ്ടപ്പെടുമ്പോഴാണ് ദുഃഖം വരിക. അപ്പോൾ അതുകൊണ്ട് മോഹം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ മോഹമാണ് ഇവിടെ പ്രശ്നം. ഈ മോഹം ഉണ്ടാകുന്നത് നമ്മളെപ്പോഴും ഒരു അന്യതാബോധം അല്ലെങ്കിൽ ഈ വെറൈറ്റി, പുറമേ കാണുന്നതെല്ലാം നമ്മളിൽ നിന്ന് വ്യത്യസ്തമാണ്, അല്ലെങ്കിൽ വേറെയാണ് എന്ന് വിചാരിക്കുമ്പോഴാണ്. ഇപ്പം നമ്മൾ തന്നെ വിഷയമായിട്ട് നിന്നിട്ട് വിഷയത്തെ എപ്പോഴും ഗ്രഹിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് നിഴല് പോലെയാണ്. നമ്മൾ എത്ര ഗ്രഹിച്ചാലും പിന്നെയും പിന്നെയും ഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ നമ്മളത് ഒന്നാവുന്നില്ല. വിഷയവും വിഷയവും ഒന്നാകുന്നില്ല. പക്ഷെ സദാ വിഷയങ്ങളെ അതിങ്ങനെ ഗ്രഹിക്കാൻ ശ്രമിക്കുകയാണ്, അതിങ്ങനെ ഗ്രസിക്കാൻ ശ്രമിക്കുകയാണ് സദാ. അതുകൊണ്ട് നമുക്ക് വേറെ വേറെ എന്ന് തോന്നുന്നു, ഞാൻ വേറെ, അതായത് വിഷയി വേറെ വിഷയം വേറെ എന്നുള്ള ആ ദ്വന്ദ്വം, ആ തോന്നലിൽ നിന്ന്, ആ അന്യതാബോധത്തിൽ നിന്നാണ് നമുക്കെന്തൊക്കെയോ സ്വന്തമാക്കണമെന്ന് തോന്നുന്നത്. ഈ വിഷയം മുഴുവൻ എന്നിൽ നിന്നും പ്രവഹിച്ചതാണ്, ഞാൻ തന്നെയാണ് എന്നൊരാളിന് മനസ്സിലായി കഴിഞ്ഞാൽ അതിനെ പ്രാപിക്കണം അല്ലെങ്കിൽ അതിനെ സ്വന്തമാക്കണം എന്നൊരു തോന്നൽ വരില്ല. അപ്പോൾ ഈ വേറെയായിട്ട് കാണുന്നത് കൊണ്ടാണ് സ്വന്തമാക്കണമെന്ന് വിചാരം വരുന്നത്. പരമാത്മാവിനാണെങ്കിൽ ഇതൊന്നും സ്വന്തമാക്കണമെന്ന് തോന്നില്ല. കാരണം അദ്ദേഹത്തിനറിയാം തൻ്റെ ശക്തിയാണ് രൂപാന്തരപ്പെട്ട് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, പല പല വേഷങ്ങളണിഞ്ഞ് നിൽക്കുന്നതാണ്, തൻ്റെ ശക്തി തന്നെയാണ് എന്നറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന് പ്രപഞ്ചത്തോട് മോഹവും ഉണ്ടാവില്ല, ശോകവും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ അതിൽ നിന്നും അകന്നു നിൽക്കുകയാണ്. നമ്മളിപ്പോൾ പരമാത്മ തത്വത്തിൽ ഇരിക്കുകയല്ല, നമ്മുടെ ശരിയായ സ്വത്വത്തിൽ നിന്നും മാറിയിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ സ്വത്വബോധം ഇപ്പോൾ ഉള്ളത് ഒരു ചുരുങ്ങിയ സ്വത്വബോധമാണ്. അതായത് അഹംബോധം, ഞാൻ. ഈ ഞാൻ എന്ന് പറഞ്ഞാൽ തന്നെ ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ് അല്ലെങ്കിൽ വ്യത്യസ്തയാണ് എന്നാണ്. അപ്പോൾ ഈ സ്വത്വം എന്ന് പറയുന്നത് എപ്പോഴും ഈ പ്രശ്നം വെറൈറ്റിയിലാണ് ഈ ഐഡൻറ്റിറ്റി പ്രശ്നം വരുന്നത്. കാരണം വേറെ പലതും പലരും ഇവിടെ ഉണ്ട്, പലതും ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ, അപ്പോൾ എൻ്റെ ഗുണങ്ങൾ എന്താണ്, ഞാൻ എന്താണ്, ഇതൊക്കെ നമ്മൾ നെയ്ത് കൂട്ടും, മറ്റുള്ളവരും നമ്മളെക്കുറിച്ച് പലതും വിചാരിക്കും. ഇങ്ങനെയൊക്കെയുള്ള ബോധം, അതാണ് ഈ അഹംബോധം എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ എന്നുള്ളത് ഈ അഹംബോധത്തിൻ്റെ കാര്യമാണ്. ഈ അഹംബോധം എന്ന് പറയുന്നത് ശരിയായ ബോധമല്ല, കേവല ബോധം എന്നാണ് നമ്മുടെ ശരിയായ ബോധത്തെക്കുറിച്ച് പറയുന്നത്. അവിടെ ശുദ്ധമായിട്ടുള്ള ബോധമാണ്. ഈ അഹംബോധമാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഇഗ്നറൻസ് ആണ്. തന്നെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത ഒരു ഇഗ്നറൻസ് അല്ലെങ്കിൽ അവിദ്യ അതിനെ ബാധിച്ചിരിക്കുകയാണ്. താൻ ആരാണ് എന്താണെന്ന് അതിനെ അറിയില്ല. അപ്പോൾ അത് തന്നെയാണ് പ്രധാനം. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവരെയൊക്കെ വേറെയായിട്ട് കരുതുന്നത്, ഞാൻ വേറെ മറ്റുള്ളവർ വേറെ എന്ന് കരുതുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഐഡൻറ്റിറ്റിയുടെ ഒരു പ്രശ്നമാണിവിടെ. യസ്മിൻ സർവാണി ഭൂതാനി ആത്മാ ഏവ അഭൂത് വിജാനത. അതേസമയം പരമാത്മാവിനാണെങ്കിൽ ഇങ്ങനെയല്ല, ഈ അന്യതാബോധമൊന്നുമില്ല, അദ്ദേഹത്തിൻ്റെ ശക്തിയാണ് എല്ലാമായി മാറിയിരിക്കുന്നതെന്നറിയാം. അപ്പം നമുക്കാണെങ്കിൽ നമ്മൾ അഹംബോധത്തിൽ നിൽക്കുന്ന ഈ അഹംബോധം എങ്ങനെ ഉണ്ടാകുന്നു എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കാൻ എളുപ്പം സാംഖ്യയോഗത്തിൽ പറയുന്നതനുസരിച്ചാണ്. സാംഖ്യത്തിൽ പറയുന്നത് പരമാത്മാവിൻ്റെ ഏക ശക്തി പ്രകൃതി. അവിടെ പ്രകൃതി തൊട്ടേ അനാലിസിസ് തുടങ്ങുന്നുള്ളൂ, പരമാത്മാവിൻ്റെ ശക്തി എന്ന് സാംഖ്യയോഗത്തിൽ പറയുന്നില്ല. പക്ഷേ ആ ഏകശക്തി എന്ന് പറയുന്നുണ്ട്. ആ ഏകശക്തിയാണ് ഇതെല്ലാമായി തീർന്നിരിക്കുന്നത്. അവസാനം പഞ്ചഭൂതങ്ങളാകുമ്പോൾ ആ പഞ്ചഭൂതങ്ങളിൽ നിന്നും പല പല പ്രോഡക്ട്സ്, ഇപ്പോൾ തത്വങ്ങളുണ്ടാവും, അതിൽ പഞ്ചഭൂതങ്ങൾ ഉണ്ടാക്കപ്പെട്ടാണ് നമ്മുടെ ശരീരം.
അതിനകത്ത് നമുക്ക് പ്രാണങ്ങളുണ്ട്. ശരീരത്തെ ചലിപ്പിക്കുന്ന ശക്തികളാണ് പ്രാണങ്ങളെന്ന് പറയുന്നത്. പ്രാണങ്ങളുണ്ട്, പിന്നെ ഇന്ദ്രിയ ശക്തികൾ, ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന ഇന്ദ്രിയ ശക്തികളുണ്ട്, ബുദ്ധിയുണ്ട്, മനസ്സുണ്ട്, ഇങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൽ ആത്മാവുണ്ട്, ഏറ്റവും ഉള്ളിൽ ആത്മാവിരിക്കുകയാണ്. ഈ ആത്മാവ് ബുദ്ധിയിലും മനസ്സിലുമൊക്കെ റിഫ്ലക്റ്റ് ചെയ്യും, അത് പ്രതിഫലിക്കും. ആ പ്രതിഫലനമാണ് ഈ അഹം എന്നുള്ള ബോധം. ഇപ്പം ഞാൻ ചിന്തിക്കുന്നു എന്നൊരാൾ വിചാരിക്കുന്ന സമയത്ത്, അറിയുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഇൻ്റലക്റ്റുമായിട്ട് ഈ ബോധം, അതായത് കേവല ബോധം ഇൻ്റലക്റ്റ് അല്ലെങ്കിൽ ബുദ്ധിയിലോട്ട് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന, അതിൽ നിന്നുണ്ടാകുന്നതാണ് ഈ അഹംബോധം. ഇപ്പം മനസ്സിൽ വൈകാരിക തലത്തിൽ ഇരിക്കുന്ന ഒരാളിന് ഇപ്പോൾ കരയുന്നു അല്ലെങ്കിൽ സന്തോഷിക്കുന്നു, ആ അവസ്ഥയിൽ ഈ ശരിയായ തത്വം അല്ലെങ്കിൽ ആത്മാവ് വൈകാരിക തലത്തിലേക്ക്, മനസ്സിലേക്ക് പ്രതിഫലിക്കും. ആ സമയത്താണ് എനിക്ക് ദുഃഖം എന്നൊക്കെയുള്ള വിചാരങ്ങളുള്ളതും ദുഃഖം അനുഭവിക്കുന്നതും. അപ്പം അതുകൊണ്ട് നമ്മളുടെ ഈ അഹംബോധം നമ്മളുടെ ശരിയായ സ്വത്വമല്ല. ശരിയായ സ്വത്വം ആത്മതത്വമാണ്. ആ ആത്മതത്വം നമ്മളുടെ ഈ മെക്കാനിസത്തിലേക്ക്, ശരീരത്തിൽ ബ്രെയിനിലുമൊക്കെ ഇങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യുന്ന സമയത്താണ് ഈ ഞാൻ വേറെ മറ്റുള്ളവർ വേറെ എന്നുള്ള ആ എൻ്റെ പ്രത്യേക ഐഡൻറ്റിറ്റി, അല്ലെങ്കിൽ എന്നെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ഐഡൻറ്റിറ്റി, ആ ഐഡൻറ്റിറ്റിയാണ് നമ്മൾ അഹംബോധം എന്ന് പറയുന്നത്. അപ്പോൾ അതേസമയം സമദർശിയായിട്ടുള്ള ഒരാളിന് ഈ അഹംബോധത്തെ ജയിച്ച ആളാണ്. അദ്ദേഹം ശരിയായ ആത്മതത്വത്തിലേക്ക് പോയി കഴിഞ്ഞു. അപ്പോൾ ഈ ബാക്കിയുള്ളതെല്ലാം തൻ്റെ ശക്തിയുടെ രൂപാന്തരങ്ങളാണ്. തൻ്റെ മനസ്സും മനസ്സിൻ്റെ ഊർജവും ബുദ്ധിയുടെ ഊർജവും അതുപോലെ പ്രാണങ്ങളുടെ ഊർജവും എല്ലാം തന്നെ തൻ്റെ ഒരു ആത്മശക്തിയുടെ രൂപാന്തരങ്ങളാണ് എന്ന് അദ്ദേഹം അറിഞ്ഞു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മറ്റുള്ളവർ പുറമേ കാണുന്നതെല്ലാം തന്നെ ഈ മനസ്സ് ഊർജമാണ്, അത് തൻ്റെ തന്നെ ഊർജമാണെന്ന് പറഞ്ഞാൽ ഈ മനസ്സിലൂടെ കടന്നു വരുന്ന എല്ലാ വിഷയങ്ങളും, ഈ അനുഭവം, നമ്മളുടെ ലോകം എന്ന് പറയുന്ന ആനുഭവിക ലോകമാണ്. നമ്മളെ അനുഭവത്തിൽ നമ്മുടെ മനസ്സിലൂടെയാണ് അതിനെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ലോകം മുഴുവൻ, താൻ അനുഭവിക്കുന്ന ലോകം മുഴുവൻ തൻ്റെ തന്നെ ശക്തിമയമാണ് എന്നറിയുന്ന ഒരവസ്ഥയാണത്. അങ്ങനെ ഒരാളിന് മോഹവും ഉണ്ടാകില്ല, ശോകവും ഉണ്ടാകുന്നതല്ല. ഇനി നമുക്ക് അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. മന്ത്രം 8. സ പര്യഗാത് ശുക്രം അകായം അബ്രണം അസ്നാവിരം ശുദ്ധം അപാപവിദ്ധം കവിഃ മനീഷി പരിഭൂ സ്വയംഭൂ യഥാ തദ്യത അർത്ഥാൻ വ്യദധാത് ശാശ്വതീഭ്യ സമാഭ്യ. ഇവിടെ സപര്യഗാത്, വീണ്ടും സമദർശിയെക്കുറിച്ച് പറയുകയാണ്. സപര്യഗാത്, അദ്ദേഹം ആ സമദർശി അറിയുന്നു. പര്യഗാത്, ആ പരമാത്മാവിനെ അല്ലെങ്കിൽ തൻ്റെ സ്വന്തം അവസ്ഥയെ പറ്റി അറിയുകയാണ്. ആ അവസ്ഥ എന്താണെന്ന് അഹംബോധത്തിൽ നിന്നും വളരെ വ്യത്യാസമാണ്. അഹംബോധത്തിൻ്റെ ഈ അനുഭവ ലോകത്തിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നുമൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം അറിയുന്നത്. അപ്പോൾ ആ അവസ്ഥ എന്താണ്?
സപര്യഗാത് ശുക്രം, ആ അവസ്ഥ വളരെ പ്രകാശമയമാണ്. അത് നമ്മൾ ദിവ്യം എന്നൊക്കെ പറയില്ലേ, ദിവ്യ പ്രകാശിക്കുക. സ്വയം പ്രകാശിയായിട്ടുള്ളത് ആത്മാവ് മാത്രമാണെന്ന് നമ്മൾ പൂർവ്വമന്ത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കി. അതായത് പ്രകാശിക്കുന്ന ഗോളങ്ങൾ, സ്റ്റാൾസ്, അതിൻ്റെ എല്ലാം പ്രകാശം ഈ പരമാത്മാവിൻ്റെ പ്രകാശം അതിലോട്ട് പ്രതിഫലിച്ചാണെന്നാണ് പറയുന്നത്. നമ്മുടെ മനസ്സും ബുദ്ധിയും പ്രകാശിക്കുന്നത് അല്ലെങ്കിൽ അതിന് അറിവ് കിട്ടുന്ന പ്രകാശത്തിന് അറിവിനും പ്രകാശം എന്ന് പറയും. അപ്പോൾ അറിവ് തന്നെയും അതിന് കിട്ടുന്നത് സാമീപ്യം, ഈ പരമാത്മാവിൻ്റെ സാമീപ്യം കൊണ്ടാണെന്ന് പറയും. അപ്പോൾ ഇവിടെ പ്രകാശം എന്നുള്ളത് അറിവെന്നും എടുക്കാം. അതുകൊണ്ടാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുന്നത്. ശുക്രം, അപ്പോൾ വെളിച്ചമാണ് അത്, ശുക്രം വെളുത്തത്. അകായം, അകായം എന്ന് പറഞ്ഞാൽ ശരീരമില്ലാത്തത്. ശരീരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സ്വരൂപമാണ്, അതിന് ഒരു ഡയമെൻഷനൊക്കെ ഉണ്ട്, അതിനൊരു ലെങ്ത്തും ബ്രെഡ്ത്തും ഹൈറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഡയമെൻഷൻ അല്ലെങ്കിൽ രൂപം അതൊന്നും ഇല്ലാത്തതാണ് ഇത്. കാരണം അനന്തമാണ്. നമ്മൾ ആദ്യത്തതിൽ തന്നെ ആ ശാന്തി മന്ത്രത്തിൽ തന്നെ മനസ്സിലാക്കിയതാണ് പരമാത്മാവും പരമാത്മാവിൻ്റെ ശക്തിയും രണ്ടും അനന്തമാണ്. അതുകൊണ്ട് തന്നെ പ്രപഞ്ചവും പ്രപഞ്ചശക്തി അനന്തമാണ്. അതിനെ ടോട്ടലായിട്ട് ആർക്കും അറിയാൻ സാധിക്കില്ല, അനന്തമായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ അനന്തമായിട്ടുള്ള ഒന്നിന് രൂപമില്ല, അരൂപമാണ്. ഇവിടെ അരൂപിയാണ് എന്ന് പറയുകയാണ്. എന്താണ് ശക്തി? അരൂപിയാണ്. ആ ശക്തി പിന്നെ രൂപാന്തരപ്പെടുന്നതാണ്. ഒരു ശക്തി തന്നെയാണ് രൂപാന്തരപ്പെട്ട് പലതായി മാറുന്നത്. അപ്പോൾ അതിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണ്? അകായം. പരമാത്മാവിൻ്റെ യഥാർത്ഥ അവസ്ഥ അല്ലെങ്കിൽ പരബ്രഹ്മത്തിൽ നിന്നും പ്രവഹിക്കുന്ന ആദിശക്തിയുടെ യഥാർത്ഥ അവസ്ഥ എന്ന് പറയുന്നത് സ്വരൂപമില്ലാത്തതാണ്, അകായം. അവ്രണം, അവ്രണം എന്ന് പറഞ്ഞാൽ ദോഷരഹിതം, ദോഷങ്ങളൊന്നും ഇല്ലാത്തത്. അവ്രണം എന്ന് പറഞ്ഞാൽ ഒരു ദോഷവും കാണാൻ സാധിക്കില്ല. അതേസമയം നമ്മളിവിടുത്തെ വസ്തുക്കൾ, ജീവജാലങ്ങളിലൊക്കെ എവിടെങ്കിലും ഒന്ന് നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ചിലതൊക്കെ വളരെ കൊള്ളാമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ദോഷം വേണമെങ്കിൽ വേണമെന്നുള്ള ഇപ്പം ദോഷൈക ദൃക്കുകൾക്ക് കണ്ടുപിടിക്കാൻ ഏറ്റവും എളുപ്പമാണ്. അല്ലാതെ തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു ഡിഫക്റ്റ് കാണും. കാരണം ഒന്നും പെർഫെക്റ്റ് അല്ല ഈ ലോകത്ത്. കാരണം അനന്തമല്ല. അനന്തശക്തി ഓരോ ഇംപെർഫെക്റ്റ് രൂപങ്ങളാണ് എടുക്കുന്നത്. അത് പിന്നെ അങ്ങ് ഇല്ലാണ്ടാവുകയും ചെയ്യുമല്ലോ. സ്ഥായിയായിട്ട് ഒരു രൂപവും നിലനിൽക്കുന്നില്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറയുന്നത് അഭ്രണം, വ്രണമൊന്നുമില്ലാത്ത, ഒരു ഡിഫക്റ്റും ഇല്ലാത്തത്. പിന്നെ അസ്നാവിരം, അസ്നാവിരം എന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരമില്ലാത്തത്. കാരണം ഞരമ്പുകളില്ലാത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഭൗതിക ശരീരം ഇല്ലാത്തത്. കാരണം ശരീരങ്ങൾ പലതുമുണ്ട്. ഇപ്പോൾ സട്ടിലായിട്ടുള്ള ശരീരങ്ങളുണ്ട്. ഇപ്പോൾ ഒരു നമ്മൾ ഈ സൂക്ഷ്മ ലെവലിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ആറ്റംസും മോളിക്യൂൾസും ഇതിൻ്റെയൊക്കെ കോമ്പിനേഷനൊക്കെ അതൊക്കെ ഓരോ രൂപങ്ങളാണല്ലോ. കമ്പൈൻ ചെയ്യുമ്പോൾ രൂപങ്ങളാണ്. ശക്തിക്ക് രൂപമില്ല. പക്ഷേ അതിൻ്റെ കണങ്ങൾ കമ്പൈൻ ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ രൂപങ്ങൾ വരും. അങ്ങനെയാണ് നമ്മൾ ഐഡൻറ്റിറ്റി, നമുക്ക് ഇന്നതിനെ ഇന്നതാണെന്ന് പറയാനൊക്കെ സാധിക്കുന്നത് ആ രൂപം വരുമ്പോഴാണ്. അപ്പം അതുകൊണ്ട് ഇവിടെ അസ്നാവിരം എന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരമില്ല പുറമേ, അതായത് ദൃശ്യലോകത്തെ രൂപങ്ങളൊന്നും അതിനില്ല. പിന്നെ അദൃശ്യലോകത്ത് രൂപങ്ങളുണ്ടെങ്കിൽ അതുമില്ല. പിന്നെ ശുദ്ധം, ശുദ്ധം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അതിൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. പിന്നെ ഈ ശുദ്ധത്തിനെ ഇവിടെ അടുത്തതിൽ അപാപവിദ്ധം, അതുകൊണ്ടാണ് ശുദ്ധം എന്ന് പറയുന്നത്. അതായത് പാപവിദ്ധം, വിദ്ധം എന്ന് പറഞ്ഞാൽ പിളർക്കപ്പെട്ടത്, അതായത് പാപം കൊണ്ട് പിളർക്കപ്പെട്ടതെന്ന്. ദോഷങ്ങളും പാപങ്ങളും ഒന്നും അതിനകത്ത് ദുഷ്പ്രവൃത്തികളോ അല്ല ദുഷ്കൃത്യങ്ങളുടെ ഒരു അംശമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇംപ്രഷനോ ഒന്നും അതിനകത്ത് കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് പാപവിദ്ധം എന്ന് പറഞ്ഞാൽ പാപം കൊണ്ട് പിളർക്കപ്പെട്ടത്. അപാപവിദ്ധം എന്ന് പറഞ്ഞാൽ പാപം കൊണ്ട് പിളർക്കപ്പെട്ടതല്ല, അങ്ങനെ പരമശുദ്ധമാണ്. അപ്പോൾ അതിനകത്തൊരു പാപവും ഒരു ദോഷവും കാണാൻ സാധിക്കില്ല. അടുത്തത് കവി. അത് കവിയാണെന്ന് പരമാത്മാവിൻ്റെ അവസ്ഥയെപ്പറ്റി പറയാണ് കവി. കവി എന്ന് പറഞ്ഞാൽ വൈദിക ശാസ്ത്രത്തിലെ ത്രികാലജ്ഞാനികളെയാണ് കവി എന്ന് പറയുന്നത്. ത്രികാലജ്ഞാനി എന്ന് പറഞ്ഞാൽ എല്ലാം അറിയുന്നവനാണ്. അപ്പോൾ ഈ സമദർശി, ഇവിടെ പറഞ്ഞുകൊണ്ട് വന്ന സമദർശിയാണ് ഇവിടെ കവി എന്ന് വിളിക്കുന്നത്, അല്ലാതെ കവിത എഴുതുന്നവരെയല്ല. കവികളും കവിത എഴുതാം, പക്ഷേ കവിത എഴുതുന്നവരെല്ലാം ഇങ്ങനെ കവിയല്ല ഈ അർത്ഥത്തിൽ. ഇനി മനീഷി, മനീഷി എന്ന് പറഞ്ഞാൽ തത്വങ്ങളെല്ലാം ഗ്രഹിച്ചവൻ, തത്വജ്ഞാനി, യഥാർത്ഥ തത്വജ്ഞാനി. യഥാർത്ഥ തത്വജ്ഞാനി എന്ന് പറയാൻ കാര്യം, തത്വജ്ഞാനികൾ ധാരാളം പേരുണ്ട്. ഇപ്പോൾ ഭൗതിക ലെവലിലുള്ള കുറേ തത്വങ്ങളെ അറിഞ്ഞാലും തത്വങ്ങളെ പഠിക്കുന്ന ആളും തത്വജ്ഞാനി നമ്മൾ വിളിക്കും. പക്ഷേ ഇവിടുത്തെ തത്വജ്ഞാനി എന്ന് പറയുന്നത് യഥാർത്ഥ തത്വങ്ങളെ അറിയുക. യഥാർത്ഥ തത്വങ്ങളെന്ന് പറഞ്ഞാൽ പ്രപഞ്ച സൃഷ്ടിക്കായിട്ട് അടിസ്ഥാന തത്വങ്ങൾ ഏതൊക്കെയാണ്, പ്രപഞ്ച സൃഷ്ടിയിലുള്ള അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിപ്പം ഭൗതിക ശാസ്ത്രവും പഠിക്കും. അടിസ്ഥാന തത്വം എന്താണ്? അത് ഇപ്പോൾ അടിസ്ഥാന തത്വത്തിൽ എത്തി നിൽക്കുന്നത് ടൈം ആൻഡ് സ്പേസ് ആണ്. കാലവും ദിക്കും അടിസ്ഥാന തത്വങ്ങളാണ്. കാരണം കാലവും ദിക്കും ഇല്ലാതെ ഈ പ്രപഞ്ചത്തിലെ ഒരു വസ്തുവിനും നിലനിൽപ്പില്ല. അപ്പോൾ എല്ലായിടത്തും അടങ്ങിയിരിക്കുന്നതാണത്. അപ്പോൾ അതുപോലെ ഇവിടെ ഈ അടിസ്ഥാന തത്വങ്ങളെ സാംഖ്യശാസ്ത്രത്തിലൊക്കെ എത്ര അടിസ്ഥാന തത്വങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്, മറ്റ് ശാസ്ത്രങ്ങളിലുമുണ്ട്, നമ്മുടെ വേദാന്തത്തിലും വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അടിസ്ഥാന തത്വങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കുന്നത് എല്ലാ അടിസ്ഥാന തത്വങ്ങളെയും പറ്റി അറിയാവുന്ന ഒരാളാണ് ഈ പരമാത്മാവ്. പരമാത്മാവിൻ്റെ അവസ്ഥയിലിരിക്കുന്ന ഒരാളിന്, ആ സമദർശിക്ക് ഈ അടിസ്ഥാന തത്വങ്ങൾ എന്തൊക്കെയാണ് പ്രപഞ്ചത്തിൻ്റെ എന്ന് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ഒരു മനുഷ്യനെ എടുത്താൽ തന്നെ അടിസ്ഥാന തത്വങ്ങൾ എല്ലാ മനുഷ്യർക്കും ഒരുപോലെയാണ്. നമുക്കറിയാം പഞ്ചകോശ സിദ്ധാന്തം ഈ തൈത്തിരീയ ഉപനിഷത്തിൽ പറയുന്ന ഒന്ന് മനസ്സിലാക്കിയാൽ തന്നെ മനസ്സിലാവും. അതായത് നമുക്ക് എല്ലാവർക്കും പഞ്ചഭൂത നിർമ്മിതമായ ശരീരമുണ്ട്. അതിൻ്റെ ഇപ്പോൾ ഈ ഷേപ്പും സൈസും കളറും ഒക്കെ വ്യത്യാസമാണെങ്കിലും എല്ലാവരിലും ഇരിക്കുന്നത് പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമാണ്. അപ്പോൾ ആ അടിസ്ഥാന തത്വങ്ങൾ ശരീരത്തിൻ്റെ എല്ലാം ഒന്നാണ്. മറ്റ് ജീവജാലങ്ങൾക്കും അതുപോലെ തന്നെ.
പിന്നെ നമുക്ക് മനുഷ്യർക്ക് അതിനെ പ്രവർത്തിപ്പിക്കുന്ന സൂക്ഷ്മമായിട്ടുള്ള ശക്തികളുണ്ട്. പ്രാണശരീരം അല്ലെങ്കിൽ പ്രാണമയ കോശം എന്ന് പറയും. അന്നമയ കോശം, പ്രാണമയ കോശം, അതിൻ്റെ ഉള്ളിൽ കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ടുള്ള ശക്തി, അതിനെയാണ് മനോമയ കോശം, മനസ്സ്. ഈ മനസ്സിൻ്റെ തന്നെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ഭാഗത്തിനെയാണ് നമ്മൾ ബുദ്ധി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ബുദ്ധി ഒരു കോമൺ തത്വമാണ്, എല്ലാവരിലും സാധാരണ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു തത്വമാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ആനന്ദമയ കോശം എന്ന് പറയും. അത് പരമാത്മാവിൻ്റെ ആനന്ദ സ്വരൂപമാണത്. ആ ആനന്ദമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മളുടെ സാധാരണ ഉള്ള ഭൗതിക ലോകത്ത് നമുക്ക് കിട്ടുന്ന ആനന്ദം എന്ന് പറയുന്നത് അതിന് ദുഃഖവും കൂടിയൊക്കെ കലർന്നതും അല്ലെങ്കിൽ ഇടയ്ക്ക് ദുഃഖം കയറി വരും, അതിങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയല്ല ആനന്ദം എന്ന് പറയുന്നത്. പക്ഷേ പരമാത്മാവിൻ്റെ ആനന്ദം എന്ന് പറയുന്നത് സ്ഥിരാവസ്ഥയിൽ ഉള്ളതാണ്. അതിൻ്റെ ഇടയ്ക്കിങ്ങനെ ദുഃഖങ്ങളൊന്നും കയറുന്നതല്ല. പരമാത്മാവിൻ്റെ അവസ്ഥയിരിക്കുമ്പോൾ എല്ലാ തത്വങ്ങളെയും അറിയുന്നു. അങ്ങനെ തത്വജ്ഞാനിയാണ്, യഥാർത്ഥ തത്വങ്ങളെയെല്ലാം അറിയുന്ന ആളാണ് ഈ സമദർശി. പരിഭൂ എന്ന് ഡെസ്ക്രിപ്ഷനാണ്. പരിഭൂ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും മേലെയാണ് ഈ അവസ്ഥ. അതായത് ഈ സാധാരണ ഈ ഭൗതിക തലത്തിനെ ജയിച്ചു നിൽക്കുവാണ്, അതിന് മേലെയാണ്, അതായത് അതിക്രമിച്ച് നിൽക്കുന്ന അവസ്ഥയാണ്. ഒരാൾ തൻ്റെ മനസ്സിനെ ബുദ്ധിയെയും അതിക്രമിക്കുമ്പോൾ തന്നെ ഭൗതിക പ്രപഞ്ചത്തിനെ മുഴുവൻ അതിക്രമിച്ചതിന് സമമാണ്. കാരണം ഈ ബുദ്ധിയും മനസ്സുമാണ് നമുക്ക് ഈ പ്രപഞ്ചത്തെ നമുക്ക് തരുന്നത്. അതില്ലെങ്കിൽ പ്രപഞ്ചവും ഇല്ല. അപ്പോൾ മനസ്സിനെ ജയിച്ച ഒരാളിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ അവസ്ഥ ആത്മ തത്വം എന്ന് പറയുന്ന എല്ലാത്തിനും മേലെയാണ്, പ്രപഞ്ചത്തിനും മേലെയാണ്. ഇനി സ്വയംഭൂ, സ്വയം അസ്തിത്വമുള്ളതിനെയാണ് സ്വയംഭൂ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നോക്കുകയാണെങ്കിൽ എല്ലാത്തിനും ഒരവസ്ഥയ്ക്ക് മറ്റൊരവസ്ഥയെ ആശ്രയിച്ചാണ് നിലനിൽപ്പ്. എല്ലാം റിലേറ്റീവാണ്. അല്ലാതെ ഒന്നിനും മറ്റൊന്നിനെ ആശ്രയിക്കാതെ സ്വതന്ത്രമായിട്ട് ഒരു അസ്തിത്വമുള്ള ഒന്നിനെയും നമുക്ക് ഈ പ്രപഞ്ചത്തിൽ കാണാൻ സാധിക്കില്ല. അങ്ങനെ ഒന്നേ ഉള്ളൂ, അത് പരമാത്മാവാണ് അല്ലെങ്കിൽ ആത്മാവാണ്. ആ പരമാത്മാവിന് സ്വയംഭൂ, അദ്ദേഹം മാത്രമാണ് സ്വയംഭൂ, സ്വയം ഉണ്ടായിരിക്കുന്നത്. ഉണ്ടായതെന്നും പറയാൻ പറ്റില്ല, ഉണ്ടായിരിക്കുന്നതെന്ന് പറഞ്ഞാലും തെറ്റാണ്, അത് അത്ര ശരിയാവില്ല. കാരണം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ കാലത്തിലുള്ളൊരു സംഭവത്തിനെയാണ് നമ്മൾ ഉണ്ടാകുക എന്ന് പറയുന്നത്. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, കാലാതീതനാണ് അദ്ദേഹം. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടായി എന്ന് പറയാനും പറ്റില്ല. സ്വയംഭൂ എന്നുള്ള വാക്ക് മറ്റൊരവസ്ഥയിൽ നിന്നുണ്ടായതല്ല, മറ്റൊരാൾ സൃഷ്ടിച്ചതല്ല, മറ്റൊന്നിനെ ആശ്രയിച്ചല്ല അസ്തിത്വം. അതിനെയാണ് സ്വയംഭൂ എന്ന് പറയുന്നത്. ഇനി ഇദ്ദേഹമാണ് യഥാ തദ്യതഃ, അതായത് യഥാക്രമം എന്തിനെ, അർത്ഥാൻ, അർത്ഥാൻ വ്യദധാത്, അതായത് കൊടുത്തു. വ്യദധാത് എന്ന് പറഞ്ഞാൽ കൊടുത്തു. അർത്ഥാൻ വ്യദധാത് എന്ന് പറഞ്ഞാൽ അർത്ഥങ്ങളെ കൊടുത്തു. അർത്ഥങ്ങളെ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് വിഷയങ്ങളെ കൊടുത്തു എന്നാണ്. ആർക്കാണ് കൊടുത്തിരിക്കുന്നത്? ശാശ്വതീഭ്യ സമാഭ്യ, സമാഹ എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ. അപ്പോൾ ശാശ്വതമായിട്ടുള്ള വർഷങ്ങൾ. അപ്പോൾ വർഷങ്ങൾ എന്നിവിടെ ഉദ്ദേശിക്കുന്നത് കാലശക്തികളെയാണ്. അപ്പോൾ കാലശക്തികൾക്ക് ആ പരമാത്മാവാണ് വിഷയങ്ങളെ കൊടുത്തത്. അർത്ഥാൻ വ്യദധാത്, വിഷയങ്ങളെ കൊടുത്തത്. അത് ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമുണ്ട്. അതായത് സമാഭ്യ, കാലശക്തികൾക്ക്, സമാഹ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായതുകൊണ്ട് ഇവിടെ കാലശക്തികളെയാണ് ഉദ്ദേശിക്കുന്നത്. അതിന് ശാശ്വതമായിട്ടുള്ള കാലശക്തികൾക്ക് വിഷയം കൊടുത്തത് ഈ പരമാത്മാവ് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഭൗതിക ശാസ്ത്രത്തിൽ തന്നെയും അടിസ്ഥാന വസ്തു, ഈ പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് കാലം. ഒന്ന് കാലമാണ്, പിന്നെ ദിക്ക്. കാലമാണ് ഇവിടെ ഇപ്പോൾ നമുക്ക് കാലമാണ് എടുത്തിരിക്കുന്നത്, അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ഈ കാലം എല്ലാത്തിൻ്റെയും അടിസ്ഥാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലം എന്താണെന്നറിയണം. ഈ കാലം ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് അതിപുരാതന കാലത്തൊക്കെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു ടെക്സ്റ്റാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത് കാലം എന്താണ്? കാലത്തിന് വിഷയത്തെ കൊടുത്തു എന്നാണ് പറയുന്നത്. വിഷയമില്ലാതെ കാലമില്ല എന്നിവിടെ പറഞ്ഞിരിക്കുകയാണ്. ഒരു വസ്തു ഇല്ലാതെ കാലമില്ല എന്നാണ് ഇതിൻ്റെ സൂചന. ഇത് ആദ്യം ഭൗതിക ശാസ്ത്രത്തിന് ഇതറിയില്ലായിരുന്നു. കാരണം ന്യൂട്ടൻ്റെ ഫിസിക്സിൽ കാലത്തെ സ്വതന്ത്രമായ അസ്തിത്വമുള്ള ഒന്നായിട്ടാണ് കരുതിയിരുന്നത്. പിന്നീട് 20-ാം നൂറ്റാണ്ടിൽ ഐൻസ്റ്റീൻ്റെ തിയറി വരുമ്പോഴാണ് കണ്ടുപിടിച്ചത് ഈ കാലം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ ചലനമാണ്. വസ്തുവിനെ ആശ്രയിച്ചേ കാലമുള്ളൂ, അല്ലാതെ കാലത്തിന് സ്വതന്ത്രമായ അസ്തിത്വമില്ല. അപ്പോൾ ആ കാലം വസ്തുവിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും വസ്തു ചലിക്കുമ്പോൾ ചലനമാണ് കാലം. ഒരു വസ്തു ഇല്ല, ചലനവും ഇല്ലെങ്കിൽ കാലമില്ല. ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ് ശാശ്വതീഭ്യ സമാഭ്യ, ശാശ്വതമായ കാലശക്തികൾക്ക് വിഷയത്തെ കൊടുത്തു എന്നാണ്. അപ്പോൾ കാലശക്തികൾക്ക് വിഷയമില്ലെങ്കിൽ അതിന് പ്രവർത്തിക്കാൻ പറ്റില്ല. വിഷയം എന്താണ് ഇവിടെ? ഈശ്വര ശക്തിയാണ്. അപ്പോൾ ഈശ്വര ശക്തി പുറത്തേക്ക്, അതായത് ഭഗവാനിൽ നിന്നും പ്രവഹിച്ച സമയത്താണ് കാലമുണ്ടാകുന്നത്. ആ ചലനമാണ് കാലത്തെ സൃഷ്ടിച്ചത്. ഇവിടെ ശാശ്വതീഭ്യ എന്ന് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ചാൽ ഈ കാലശക്തി എന്ന് പറയുന്ന ഭഗവാന്റെ ശക്തിയാണ്. അതൊരിക്കലും നശിക്കുന്നില്ല, അത് ഭഗവാനിലേക്ക് ലയിച്ച് ചേരുകയേ ഉള്ളൂ. ഈ ലോകാവസാനം അല്ലെങ്കിൽ പ്രപഞ്ചം ഇല്ലാതാകുമ്പോൾ ഇത് ലയിച്ച് ചേരുകയാണ് ചെയ്യുന്നത്, അത് നശിക്കുന്നില്ല, ഭഗവാനിൽ സ്ഥിതി ചെയ്യും. അത് പുറമേ വന്ന് പ്രപഞ്ചമായി വിരിഞ്ഞു നിൽക്കുന്ന സമയത്ത് അതിന് ഒരു റിലേറ്റീവായിട്ടുള്ളൊരു അസ്തിത്വമുണ്ട്. അതാണ് കാലശക്തികൾക്ക്. ആ കാലശക്തികളെ ഇവിടെ ശാശ്വതം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അതായത് നമുക്കറിയാം, ഏകശക്തി, ഭഗവാനിൽ നിന്നും ഏകശക്തി പ്രവഹിച്ചു, അപ്പോഴാണ് കാലം ഉണ്ടാവുന്നത്. അപ്പോൾ ആ ശക്തിയും കാലവും ഒന്നാണ്.
ആ ശക്തി ഒരിക്കലും നശിക്കുന്നില്ല. ആ ശക്തി കൊണ്ടുണ്ടാക്കപ്പെടുന്ന വസ്തുക്കളാണ് നശിക്കുന്നത്. ആ ശക്തി നശിക്കുന്നില്ല, ഈ വസ്തുക്കളാണ് നശിക്കുന്നത്. ആ ശക്തി പ്രളയ അവസാനവും ഭഗവാനിലേക്ക് ലയിച്ചു നിൽക്കുകയാണ് ചെയ്യുന്നത്, നശിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ശാശ്വതമായിട്ടുള്ള ഈ കാലശക്തിക്ക് വിഷയത്തെ കൊടുത്തു ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഈ വിഷയം എന്ന് പറയുന്നത് ഭഗവത് ശക്തിയാണ്. ആ ഭഗവത് ശക്തി ചലിക്കുമ്പോഴാണ് കാലം എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ അതിന് ഈ ശക്തി ഇല്ലെങ്കിൽ ചലനമില്ല, ചലനമില്ലെങ്കിൽ പ്രപഞ്ചവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഓരോന്നും ഇങ്ങനെ അനലൈസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതൊരു ശാസ്ത്രമാണ്. ഭൗതിക ശാസ്ത്രം 20-ാം നൂറ്റാണ്ട് വരെ വന്നിട്ടാണ് കണ്ടുപിടിച്ചത് ഇത്. പക്ഷേ ഇവിടെ അതിപുരാതന കാലത്ത് ഋഷികൾ അവരെ സ്വന്തം പ്രയത്നം കൊണ്ട് കണ്ടുപിടിച്ച സത്യമാണ്, അല്ലെങ്കിൽ ആ സത്യത്തെ പ്രാപിച്ചു, സത്യത്തിലെത്തി, എന്നിട്ട് അതിനെക്കുറിച്ച് നമുക്ക് തന്നിരിക്കുന്ന വിവരണമാണിതൊക്കെ. ഒരു സമദർശി, ചുരുക്കി പറയാം, ഒരു സമദർശി അയാൾ അറിയുന്നു എന്തിനെ? അയാളുടെ അവസ്ഥയെക്കുറിച്ച്, അല്ലെങ്കിൽ പരമാത്മാവായ തത്വത്തെക്കുറിച്ച്, താൻ എത്തിപ്പെട്ട ആ തത്വം അല്ലെങ്കിൽ ആ അവസ്ഥ എന്താണ്. ഇവിടെ നോക്കണം, ഈശ്വരനും അവസ്ഥയും തത്വവും എല്ലാം ഒന്നാണ്. ഈശ്വരൻ അരൂപിയാണോ വിരൂപിയാണോ എന്നൊക്കെ നമുക്ക് ഇവിടെ ഒരു പ്രശ്നവുമില്ല. കാരണം രൂപമെടുക്കാൻ സാധിക്കും, ഏത് രൂപം വേണമെങ്കിലും എടുക്കാൻ സാധിക്കും. അതേസമയം രൂപം എടുക്കാതെ ഇരിക്കുന്ന അവസ്ഥയും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അവസ്ഥ എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്, അത് എന്നൊക്കെയാണ് പറയുന്നത്, അല്ലാതെ മെയിലെന്നോ ഫീമെയിലെന്നോ അങ്ങനെയൊന്നും അല്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഏതവസ്ഥ എന്തുമാകാൻ പറ്റുന്ന ശക്തിയാണ് ഈശ്വരൻ്റെ ശക്തി. അതിന് രൂപമെടുക്കാൻ, രൂപമെടുക്കാതിരിക്കാം. അപ്പോൾ അയാൾ, ആ സമദർശി അറിയുന്നു എന്താണ് ഈ തൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ആത്മതത്വം അല്ലെങ്കിൽ പരമാത്മതത്വം പ്രകാശമയമാണ്, അത് ശരീരമില്ലാത്തതാണ്, അതിന് ഭൗതിക ശരീരവുമില്ല, സട്ടിലായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള ആകൃതിയും ഒന്നും അതിനില്ല. പിന്നെ പാപത്താൽ പിളർക്കപ്പെടാത്തതാണ്, അതുകൊണ്ട് തന്നെ അത് ശുദ്ധമാണ്. ത്രികാലജ്ഞാനിയാണ് കവി, ത്രികാലജ്ഞാനിയാണ്. പിന്നെ തത്വജ്ഞാനിയാണ്, എല്ലാ തത്വങ്ങളെയും അറിയുന്ന അവസ്ഥയാണത്. എല്ലാത്തിനും മേലെയാണ് പരിഭൂ, സർവ്വതിനെയും അതിക്രമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. സ്വയം അസ്തിത്വമുള്ളത്, അതായത് സ്വയംഭൂ ആണ്. പിന്നെ അർദ്ധാൻ, അതാണ് കാലശക്തികൾക്ക് വിഷയത്തെ കൊടുത്തത്. അതായത് ആദ്യത്തെ വിഷയം എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയാണ്. ആ ശക്തി ഏകശക്തി അല്ലെങ്കിൽ ആദിശക്തിയാണ്. പിന്നെ രൂപാന്തരപ്പെട്ട് രൂപാന്തരപ്പെട്ട് പല പല വസ്തുക്കൾ ഉണ്ടായപ്പോഴാണ് സ്പേസ് പോലും പിന്നീടാണ് വരുന്നത്. സ്പേസ്, ദിക്കെന്ന് പറയുന്നത് ഇത് രൂപാന്തരപ്പെട്ട് വരുമ്പോൾ അതിൻ്റെ ഡയമെൻഷനെയാണ് നമ്മൾ സ്പേസ് ആയിട്ട് മനസ്സിലാക്കുന്നത്.